ജനങ്ങളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ വിഷയത്തിലും ഇടപഴകുന്ന ജനപ്രതിനിധികളാണ് അവർ. അതുകൊണ്ട് ഗ്രാസ് റൂട്ട് ലെവലിലുള്ള അടിത്തട്ടിലുള്ള വികസനമാണ് നാം ലക്ഷ്യം വെക്കുന്നത്. ഇവിടെ കഴിഞ്ഞ 5 വർഷത്തോളമായി ഈ പഞ്ചായത്ത് ഇടതുപക്ഷം അഥവാ LDF ആണ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ മുമ്പ് ഇവിടെ ഭരണം നടത്തിയിരുന്നത് UDF ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. ഈ രണ്ട് മുന്നണിയും തമ്മിലുള്ള പോരാട്ടമാണ് മറ്റന്നാൾ നടക്കാൻ പോകുന്നത്. ആ പോരാട്ടത്തിൽ വികസനത്തിനാണ് നിങ്ങൾ വോട്ട് നൽകേണ്ടത്. വികസനം എന്നുള്ളത് നിങ്ങൾ ഫ്ലെക്സിലോ അല്ലെങ്കിൽ കൊത്തുകല്ലിലോ എഴുതി വെച്ചാൽ പോരാ. എവിടെയാണ് കഴിഞ്ഞ ഇടതുപക്ഷ ഭരണസമിതി കുടിവെള്ളം എത്തിച്ചു എന്ന് ഞങ്ങൾക്കറിയുവാൻ ആഗ്രഹമുണ്ട്. ഞങ്ങളുടെ ജനപ്രതിനിധികള് ഷെരീഫ് മാഷും അതുപോലെ ഖദീജ ഷെരീഫും ഉണ്ടായിരിക്കുന്ന സമയത്ത് നമുക്കറിയാം, മാവണ്ടിയൂരിലെ നമ്മുടെ പള്ളിക്ക് സമീപം കുഴൽ കിണർ കിളച്ച്, അതുപോലെ തന്നെ പൊട്ടിപ്പാറ മുകൾ ഭാഗത്ത് ബഹുമാന്യനായ KTK എടയൂരും അതുപോലെ തന്നെ കമ്മുക്കുട്ടി മാസ്റ്ററും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായിരിക്കുന്ന സമയത്ത് ടാങ്ക് സ്ഥാപിക്കുകയും ആ ടാങ്കിലേക്ക് വെള്ളം ലഭ്യമാകാനുള്ള സൗകര്യം ഏർപ്പെടുത്തുകയും ആ കുടിവെള്ളമാണ് ഇന്ന് ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ അധികാരിപ്പടി കുടിവെള്ള പദ്ധതി, ഇവർ വന്നിട്ട് എവിടെയാണ് പുതിയ ഒരു കുടിവെള്ള പദ്ധതി തുടങ്ങിയെന്ന് ഞങ്ങൾക്ക് അറിയുവാൻ ആഗ്രഹമുണ്ട്. ഇവർ വന്നിട്ട് എന്താണ് ചെയ്തത്? നമ്മൾ തുടങ്ങി വെച്ച വികസന പ്രവർത്തനത്തിന്റെ മെയിന്റനൻസ് നടത്തുകയല്ലാതെ ഒരു മേജർ പ്രോജക്റ്റ്, ഒരു എടുത്തു കാണിക്കാൻ പറ്റാവുന്ന ഒരു പദ്ധതി ഈ അധികാരിപ്പടിയിൽ നടത്തിയിട്ടുണ്ടോ എന്ന് ഞാൻ എന്റെ നാട്ടുകാരോട് വിനയാന്വിതനായി ചോദിക്കുകയാണ്. ഇവിടെ പറയുന്നുണ്ട് എല്ലാവർക്കും കുടിവെള്ളം, എല്ലാവർക്കും പെൻഷൻ, എല്ലാവർക്കും കിറ്റ്. ഞങ്ങൾ ചോദിക്കട്ടെ, ആർക്കാണ് നിങ്ങൾ കിറ്റ് നൽകിയത്? കിറ്റിന്റെ അവസ്ഥ എന്താണ്? നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സ്കൂളുണ്ടല്ലോ, ഈ സ്കൂളിൽ പഠിക്കുന്ന മക്കൾക്ക് ഒരു ദിവസം 8 രൂപ വെച്ച് അവർക്ക് സൗജന്യമായി ഉച്ചഭക്ഷണം നൽകുന്നതിനുള്ള ഗവൺമെന്റ് ഫണ്ടുണ്ട്. ആ ഫണ്ടാണ് കഴിഞ്ഞ 6 മാസത്തോളമായി വകമാറ്റി നമ്മുടെ വീടുകളിലേക്ക് കിറ്റായി എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയാണ് ഞങ്ങൾ തന്നില്ലേ എന്നുള്ളത്. നിങ്ങൾ എന്താണ് നൽകിയത്? ഞാനൊരു അധ്യാപകനാണ്. എന്റെ ഇവിടെ തൊട്ടു മുമ്പ് സംസാരിച്ച അധ്യാപകനുണ്ട്, എന്റെ ഗുരുനാഥനാണ്. അദ്ദേഹത്തോടും എന്നോടും ചോദിക്കുക, ഞങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് 25% കട്ട് ചെയ്ത് അത് പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കുവാനുള്ള തീരുമാനമാണ് എടുത്തത്. ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നു. കാരണം ഒരു രാജ്യത്ത് ഒരു വിപത്ത് സംഭവിക്കുമ്പോൾ പൊതുസമൂഹവും ഉദ്യോഗസ്ഥ സമൂഹവും അതുപോലെ അധ്യാപകരും തന്നെയാണ് രംഗത്ത് വന്ന് അവരെ സഹായിക്കേണ്ടത്. പക്ഷെ ആ സഹായം നിങ്ങളുടെ അക്കൗണ്ടിലേക്കാക്കി മാറ്റി അത് നിങ്ങളുടെ ഭരണമികവാണ് എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്. അതുപോലെ നിങ്ങൾ പറയുന്നത് എല്ലാവർക്കും പെൻഷൻ എന്നുള്ളത്, പെൻഷന്റെ ചരിത്രം നിങ്ങളൊന്ന് എടുത്ത് പരിശോധിക്കുക. 2006 2011 കാലയളവില് ഈ കേരള സംസ്ഥാനം ഭരിച്ചത് സഖാവ് VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കുന്ന ഗവൺമെന്റാണ്. അന്ന് കേരള സംസ്ഥാനത്ത് പെൻഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ഉമ്മമാർക്ക്, അമ്മമാർക്ക്, സഹോദരിമാർക്ക് അറിയാം, 300 രൂപ, കേവലം 300 രൂപയാണ്. ആ 300 രൂപയിൽ നിന്നും 1100-ഉം 1200-ഉമായി വർദ്ധിപ്പിച്ചത് 2011-16 കാലയളവില് ശ്രീമാൻ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ്. അദ്ദേഹം ചെയ്തത് എന്താണ്? അദ്ദേഹം ചെയ്തത്, മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം അദ്ദേഹം എല്ലാ ജില്ലകളിലും എല്ലാ താലൂക്കുകളിലും ജനസമ്പർക്ക പരിപാടി നടത്തുകയും ജനങ്ങളുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വയോധികരായ ആ ബാലവൃദ്ധജനം മുഖ്യമന്ത്രിയുടെ അടുത്ത് ചെന്ന് പറയാണ്, സർ, ഞങ്ങൾക്ക് വലിയ വീടുണ്ട്, ഞങ്ങൾക്ക് വലിയ ബംഗ്ലാവുകളുണ്ട്, ഞങ്ങൾക്ക് വലിയ ഭൂമികളുണ്ട്, പക്ഷേ വാർദ്ധക്യം പിടിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ നിത്യവൃത്തി കഴിയുവാനുള്ള സാഹചര്യമില്ല, ഞങ്ങളുടെ മക്കൾ ഞങ്ങളെ നോക്കുന്നില്ല, പ്രയാസപ്പെട്ടിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ അടിസ്ഥാന സുഖ സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ സർ നിങ്ങൾ ഈ പെൻഷൻ പദ്ധതി ഒന്ന് വിപുലപ്പെടുത്തി അതിൽ കാര്യമായ ഒരു വർധന ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് 2011-16 കാലയളവില് ശ്രീമാൻ ഉമ്മൻചാണ്ടി 300 രൂപയിൽ നിന്നും 1200 രൂപയായിട്ട് പെൻഷൻ പദ്ധതി വർദ്ധിപ്പിച്ചത് എന്ന് ഇവിടുത്തെ സഖാക്കൾ മറക്കണ്ട. എന്റെ നാട്ടിലേക്ക് വാ, ഞാൻ കാണിച്ചു തരാം. 60 വയസ്സിന് മുകളിലുള്ള ആളുകൾ, അതിനെന്താണ് നിങ്ങൾ അവരോട് പറയുന്നത്? നിങ്ങൾക്കതിന് അർഹതയില്ല എന്നുള്ളത്, നിങ്ങൾക്കതിന് അർഹതയില്ല എന്നാണ് അവരോട് പറയുന്നത്. നമ്മൾ എല്ലാ ജനവിഭാഗത്തെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് സമ്പൂർണ്ണ പെൻഷൻ പദ്ധതിയാണ് നടപ്പിലാക്കേണ്ടത്. അവിടെ കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ ഈ രാജ്യത്തിന്റെ എല്ലാവരും, നാട്ടിന്റെ എല്ലാവരും ഒരമ്മ പെറ്റ മക്കളെ പോലെ കോർത്തിണക്കേണ്ട ഭരണ സംവിധാനം. ഈ നാട്ടിലെ ജനങ്ങളെ നിങ്ങളതിന് അർഹരല്ല, നിങ്ങളതിന് അർഹരാണ് എന്ന് രണ്ടായി തരംതിരിക്കുന്ന നിങ്ങളുടെ ഈ കപട രാഷ്ട്രീയം തൂത്തെറിയപ്പെടും. 14-ാം തീയതി നടക്കാനിരിക്കുന്ന ഐതിഹാസികമായ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എടയൂർ പഞ്ചായത്തും 12-ാം വാർഡും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരങ്ങളിൽ ഭദ്രമാണ് എന്ന് ഞങ്ങൾക്കറിയാം. അത് ഇവിടുത്തെ ജനങ്ങൾ അംഗീകരിച്ച യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിക്കാണ് ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിച്ചത്. നിങ്ങൾ അന്വേഷിക്ക്, 9 സീറ്റ് UDF-ന് ലഭിച്ചിട്ടുണ്ട്. LDF-ന് എത്ര സീറ്റാ ലഭിച്ചത്? 8 സീറ്റ്. പിന്നെങ്ങനെയാണ് നിങ്ങൾ 9ലേക്ക് എത്തിയത്? മണ്ണത്ത് പറമ്പ് എന്നറിയപ്പെടുന്ന വാർഡില് 470 470 വോട്ട് തുല്യമായി വന്നപ്പോൾ ടോസ് ഇട്ടപ്പോൾ ആ ടോസിൽ നിങ്ങൾക്ക് 9ആയി. ഞങ്ങൾ അത് അംഗീകരിക്കുന്നു, ജനവിധി അതാണ്. പിന്നീട് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ടോസ് ഇട്ടു, അത് നിങ്ങൾക്ക് കിട്ടി എന്ന് അതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു. ജനവിധി അംഗീകരിക്കേണ്ടതുണ്ട്, അത് എങ്ങനെയാണെങ്കിൽ ശരി. എന്നിട്ട് നിങ്ങളിവിടെ പറയുകയാണ് എല്ലാവർക്കും ഭവന പദ്ധതി. ഈ വാർഡില് സത്യസന്ധമായിട്ട് പറയും, നിങ്ങൾ എത്ര ആൾക്ക് വീട് കൊടുത്തു? ഞങ്ങൾ ആളുകളെ പേര് ചോദിക്കുന്നില്ല, അത് ആളുകളെ ഇൻസൾട്ട് ചെയ്ത് തുല്യമാണ്. നിങ്ങൾ എത്ര എണ്ണം എന്ന് പറഞ്ഞാൽ മതി.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, എടയൂർ ഗ്രാമപഞ്ചായത്തിലെ പാർട്ടി അതായത് പഞ്ചായത്ത് സെക്രട്ടറിക്ക് വിവരാവകാശ നിയമപ്രകാരം ഞാനല്ല കൊടുത്തത്, മുഹമ്മദ് അലി എന്ന് പറയുന്ന യൂത്ത് ലീഗിന്റെ, മുസ്ലിം യൂത്ത് ലീഗിന്റെ ട്രഷറർ വിവരാവകാശ നിയമപ്രകാരം കൊടുത്തതിൽ പറയുന്നത് 8 വീട് എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ പറയുന്നുണ്ട് എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. എഗ്രിമെന്റ് നമ്മൾ പലതും വെക്കും. അത് അടുത്ത ഭരണസമിതിയാണ് കൊടുക്കേണ്ടത്, അവർക്കുണ്ടോ ഇല്ലേ എന്നുള്ളത്. അടുത്ത ഭരണസമിതി നിങ്ങളതേടാണെങ്കിൽ നിങ്ങളത്, ഞങ്ങളതാണെങ്കിൽ ഞങ്ങളുടേത്, അങ്ങനെയാണ് പറയേണ്ടത്. നടപ്പിലാക്കിയത് പറയാ. 8 വീടാണ് ഈ വാർഡിൽ കൊടുത്തിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് 9ാമത്തെ വീട് നിങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അത് വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ ചിലപ്പം അപേക്ഷ 100 എണ്ണം വാങ്ങിയിട്ടുണ്ടാകും, 1000 എണ്ണം വാങ്ങിയിട്ടുണ്ട്. നമ്മൾ അപേക്ഷ വാങ്ങിയതല്ല കണക്കൂട്ടുന്നത്, നമ്മൾ നടപ്പിലാക്കിയത് എത്രയാണ്. പള്ളിയിലേക്കുള്ള റോഡിന്റെ അവസ്ഥ എന്തായിരുന്നു, അതെങ്ങനെയാണ് ഗതാഗത യോഗ്യമാക്കിയത്? മേലെ അധികാരിപ്പള്ളി മേലെ അങ്ങാടിക്കുന്ന് റോഡ് എവിടെയാണ് നിങ്ങൾ പണി നടത്തിയത്? നിങ്ങൾ നടത്താത്തത് കൊണ്ട് ബഹുമാന്യനായ MLA professor Abid Hussain തങ്ങളെ UDFന്റെ പ്രതിനിധികൾ പോയി കാണുകയും 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആ റോഡ് ഗതാഗത യോഗ്യമാക്കിയത്. ഈ സ്കൂളിന്റെ മുന്നിൽ നിന്നുള്ള അങ്ങോട്ടുള്ള റോഡ് നമ്മുടെ അതുവരെ പകുതി വരെ ഞങ്ങൾ എത്തിച്ചു. അപ്പോഴേ നമുക്ക് അവസരം, അവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ ലേശം ചെയ്തു. എന്നിട്ട് പറയാ ഈ റോഡിന്റെ മുഴുവൻ പിതൃത്വവും നിങ്ങൾ ഏറ്റെടുക്കുകയാണ്. അതുപോലെ വായനശാല മുതൽ അങ്ങോട്ടുള്ള റോഡിന്റെ അവസ്ഥ എന്തായിരുന്നു? അതുപോലെ തന്നെ എന്റെ നാട്ടിൽ നിന്ന്, അതായത് ലക്ഷം വീട്ടിൽ നിന്നും പൊട്ടിപ്പാറ ഭാഗത്തേക്കുള്ള റോഡ് ആരുടെ കാലഘട്ടത്തിലാണ് ഉണ്ടാക്കിയത്? അതുപോലെ തന്നെ താഴെയുള്ള നമ്മുടെ ഈസ്റ്റ് മാവണ്ടിയൂരിൽ നിന്നും UK crusher road എവിടെയാണ് നിങ്ങൾ റോഡ് നടത്തിയത്? നിങ്ങളൊരു 50 മീറ്റർ 25 മീറ്റർ കോൺക്രീറ്റ് ചെയ്യുക, അവിടെ ഒരു ഫ്ലെക്സ് വെക്കുക, ഒരു ഫലകം വെക്കുക, എന്നിട്ട് ഫോട്ടോ എടുക്കുക, സെൽഫി ഇടുക, വികസനം എന്നുള്ളതാണ്. ഇതിനൊന്നും ആളുകൾ ഈ പൊട്ടീസിൽ വീഴില്ല. ആളുകൾക്ക് ഇവിടുത്തെ യഥാർത്ഥ ചിത്രം അറിയാം, എന്താണ് കഴിഞ്ഞ UDFന്റെ സമയത്തുണ്ടായത്, എന്താണ് ഇപ്പൊ നടക്കുന്നത് എന്നുള്ളത്. നിങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഈ പഞ്ചായത്തിന്റെ UDFന്റെ കൺവീനറായി, തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ കൺവീനറായിരുന്നു. സഖാവ് ജോയ് മാഷ് എന്റെ അധ്യാപകനാണ്. ഞാൻ അദ്ദേഹത്തെ ബഹുമാന ആദരവോടുകൂടിയാണ് പറയുന്നത്. അദ്ദേഹമാണ് LDFന്റെ കൺവീനർ. ഞങ്ങൾ രണ്ട് കൺവീനർമാരും നമ്മുടെ NK ബാബുവിന്റെ ചാനലില് പുത്തനത്താണിയിൽ വെച്ചൊരു ഡിബേറ്റ് നടന്നു. ആ ഡിബേറ്റില് ഇവിടുത്തെ ഇടതുപക്ഷം അന്ന് പറഞ്ഞ പ്രകടന പത്രികയിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. എടയൂർ പഞ്ചായത്തിൽ LDFന് അധികാരം കിട്ടുകയാണെങ്കിൽ പൊതു ഗ്രൗണ്ട്, അതുപോലെ തന്നെ സ്പോർട്സ് കോംപ്ലക്സ്. ഞാൻ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചു. ഈ 5 വർഷം കൊണ്ട് ഇവിടുത്തെ കായിക പ്രേമികളായ യുവാക്കളുണ്ടല്ലോ, എവിടെയാണ് നിങ്ങൾ സ്പോർട്സ് കൗൺസിൽ അല്ലെങ്കിൽ സ്പോർട്സ് കോംപ്ലക്സ് ഗ്രൗണ്ട് സ്ഥാപിച്ച്? ഞങ്ങൾ അറിയാൻ താല്പര്യമുണ്ട്. ഈ വാർഡില് പ്രധാനപ്പെട്ട 2 കോളനികളാണ് പറയരുകുന്നത്ത് കോളനിയും അതുപോലെ തന്നെ എന്റെ വീടിന് തൊട്ടടുത്ത് കിടക്കുന്ന ലക്ഷം വീട് കോളനിയും. എന്താണ് നിങ്ങൾ അവിടെ നടത്തിയത്?